എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
പുലാക്കോട് കോട്ടപ്പുറം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
പുലാക്കോട് കോട്ടപ്പുറം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് ആഘോഷിക്കുന്നത്. തൈപ്പൂയ മഹോത്സവത്തിന്റെ നോട്ടീസ് മേൽശാന്തി സതീഷ് ആചാരി പൂജ ചെയ്ത് ഡോക്ടർ സതീഷ് പരമേശ്വരൻ പ്രശസ്ത എഴുത്തുകാരൻ ഗോവിന്ദനുണ്ണി പുലാക്കോടിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
യജുർവേദത്തിലൊരു വാക്യമുണ്ട്, അദ്യവോചദധിവക്ത പ്രഥമോ ദൈവ്യോ ഭിഷക് എന്ന് പറയട്ടെ. അധിവക്താവായിട്ടുള്ള എല്ലാവരുടെയും വാക്കുകൾക്ക് മീതെ പറയുന്ന പ്രഥമനും ദിവ്യനുമായിട്ടുള്ള ഭിഷഗ്വരൻ പറയട്ടെ എന്നൊരു വാക്യമുണ്ട്. ഈശ്വര നിശ്ചയം കൊണ്ട് ഇത് നന്നായി നടക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ നടക്കുള്ളൂ. അധിവക്താവിൻ്റെ തമ്പുരാൻ്റെ നിശ്ചയമാണ് ഇതെല്ലാം നന്നായി നടക്കുന്നത്. രണ്ടു ദിവസം മുമ്പ് അദ്ദേഹം എന്നെ പുലാക്കോട് മുരുകൻ കോവിലിലേക്ക് എന്നെ ക്ഷണിച്ചു, മുരുകൻ വിളിച്ചു, അപ്പോൾ വന്നു. പിന്നെ ഇവിടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പെരുമാളം കാണാൻ വരാനും ആ സമയത്ത് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു കാർത്തിക നക്ഷത്രമൊക്കെ. അത് മോഹൻദാസ് ചേട്ടനൊക്കെ കൂടി അവരെ കുറേ ആൾക്കാർ നാട്ടുകാരുടെ സംയുക്ത സംരംഭമായിട്ട് ആ അമ്പലം നന്നാക്കി ചൈതന്യവത്തായി പോന്നു. ഈ അമ്പലവും അതേപോലെ തന്നെ ചൈതന്യവത്തായിരിക്കുന്നതിൽ വളരെ സന്തോഷം. ഇവിടെ വന്ന നിമിഷത്തിൽ രാജേട്ടനെ കണ്ടു. chelakkara യിൽ പാലിയേറ്റീവ് കെയറൊക്കെ ആദ്യം തുടങ്ങിയത് രാജേട്ടനും ഒക്കെ ഞങ്ങൾക്ക് കൂടിയിട്ടാണ്. ശിവമാഷ് എൻ്റെയൊക്കെ ഗുരുനാഥൻ അവരൊക്കെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഈ ദൈവസന്നിധിയിൽ അത് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഈശ്വര സങ്കല്പത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. ഇവിടെ പ്രജ്വാലനം ചെയ്യപ്പെട്ടിട്ടുള്ള അഗ്നി ദീപം, ഈ ദീപത്തെ വൈദികന്റെ വീക്ഷണത്തിൽ നമ്മൾ ഋഗ്വേദം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞിട്ടാണ്. അഗ്നിയെ നമസ്കരിച്ചുകൊണ്ട് പുരോഹിതനായിട്ടുള്ള മുമ്പിലേക്ക് നയിക്കുന്ന അഗ്നിയെ ഉപാസിച്ചുകൊണ്ടാണ് വേദം ആരംഭിക്കുന്നത്. അഗ്നി എന്ന വാക്കിന് അഗ്രേ നയതി ഇതി അഗ്നി എന്നാണ് പറയുന്നത്. അഗ്രഗാമിയായിട്ടുള്ള ശക്തിയാണ് അഗ്നി.
യോഗത്തിൽ ക്ഷേത്ര പ്രസിഡന്റ് കെ യു ഷാജി ശർമ്മ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് പ്രതിസന്ധികളും പ്രതിസന്ധി ഘട്ടങ്ങളുമൊക്കെ നമ്മൾ തരണം ചെയ്തു. എന്തായാലും ഇവിടുത്തെ കാര്യം നിശ്ചയിക്കുന്നത് നമ്മളാരുമല്ല, ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ നിശ്ചയിച്ച പ്രകാരമാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുക എന്നുള്ളത് നമുക്കും കൂടി യാഥാർത്ഥ്യമാണ്.
കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതിനേക്കാൾ നല്ല വിപുലമായി, വളരെ ഭംഗിയായി, ചിട്ടയോടുകൂടി, അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ഇതുവരെയും നമുക്കെല്ലാ കർമ്മങ്ങളും ചടങ്ങുകളും നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന തൈപ്പൂയ ആഘോഷം, ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന തൈപ്പൂയവും വളരെ ഭംഗിയായി നടത്താൻ ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ, ഭക്തജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ നമുക്കുണ്ട്. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്നത്തെ ഈ നോട്ടീസ് പ്രകാശനം. നോട്ടീസ് പ്രകാശനം ചെയ്യുമ്പോൾ നിങ്ങൾക്കതറിയും. എന്തായാലും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ നമുക്കുണ്ടായിരുന്നു. അതിന് ഇവിടുത്തെ മുഴുവൻ ഭക്തജനങ്ങളോടും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ പ്രകാശന ചടങ്ങിന് നമ്മൾ ഇന്നലെയാണ്, മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് ഡോക്ടറെ വിളിച്ചത്. ഡോക്ടർ ഒരു മുടക്കവും പറയാതെ അത് അപ്പം തന്നെ ഏറ്റെടുത്തു, ഞാൻ വരാം എന്ന്.
സെക്രട്ടറി അനിൽകുമാർ, ട്രഷറർ ശ്രീജിത്ത് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തൈപ്പൂയ ദിവസം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഏഴ് മുപ്പതിന് കാവടി പൂജ, പാനക പൂജയും നടക്കും. തുടർന്ന് ഒൻപത് മണിക്ക് അന്തിമഹാകാളൻകാവിൽ ദർശനം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആണ്ടിയൂട്ട് എന്നിവ നടക്കും. മൂന്ന് മണിക്ക് കുട്ടാടൻ ദേവർപീഠം കോവിലിൽ നിന്ന് എഴുന്നള്ളിപ്പ്, അപ്പത്ത് കോവിലിൽ ദർശനം, ശൂലംകുത്തൽ, ദീപാരാധനയും ഉണ്ടായിരിക്കും. തുടർന്ന് വൈകിട്ട് ഏഴരയ്ക്ക് കോട്ടപ്പുറം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ഗംഭീരമേളവും തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറും.
ഇപ്പോൾ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഓർക്കുന്നത് ഇവിടുത്തെ സീനിയർ പൂജാരിയായ കൃഷ്ണ പൂജാരിയാണ്. ഞാൻ അദ്ദേഹത്തെ സ്മരിക്കുന്നു. ഞങ്ങൾ കാലത്ത് ഉണർന്നത് അദ്ദേഹത്തിന്റെ ശംഖൊലി കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്കൊരു അലാം കൂടിയാണ്. അന്ന് അലാം ക്ലോക്കൊന്നുമില്ല. പരീക്ഷ കാലത്ത് പിന്നീട് ഞങ്ങൾ ഉറങ്ങാറില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുംബമാണ്. ഞങ്ങൾ എട്ട് മക്കളാണ് ഇതിന് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഞങ്ങൾ പഠിക്കാൻ തുടങ്ങുമായിരുന്നു. അദ്ദേഹം അതിനുശേഷം കുളി കഴിഞ്ഞ് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്ന അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ ഞങ്ങൾ നോക്കാറുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ തൊട്ടുമ്മറത്ത് ശ്രീകോവിൽ. അതിനുശേഷം അദ്ദേഹം കുളിച്ചു വന്ന് വിളക്ക് കൊളുത്തിയിട്ടാണ് മറ്റു കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ അമ്മയും ആദ്യമായിട്ട് കുളിച്ചതിന് ശേഷം അമ്പലത്തിൽ വന്നതിന് ശേഷമേ ഞങ്ങൾക്ക് ചായ പോലും തരാറുള്ളൂ. അത്രയധികം ബന്ധപ്പെട്ട ഒരു കോവിലാണിത്. ഇവിടെ വരുമ്പോഴൊക്കെ എനിക്ക് ആ ഓർമ്മകൾ എന്നെ അലട്ടാറുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കൂടി യാത്രക്കിടയിൽ ഈ ഗ്രാമവും ഇവിടുത്തെ ഓരോ ജനങ്ങളും ഓരോരുത്തരും എൻ്റെ മനസ്സിലുണ്ട്. അവരെയൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പക്ഷെ അവരൊന്നും എന്നെ കാണുന്നുണ്ടാവില്ല. ഞാൻ യാത്രയിലാണ്, കിട്ടാവുന്ന സമയം മുഴുവൻ യാത്ര ചെയ്യുക എന്നാണ്. പക്ഷേ എല്ലാ യാത്രകളിലും അവസാനിക്കുന്നത് ഇവിടെയാണ്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഈ പുലാക്കോട് പാലൂർ ഭൂവിഭാഗം സത്യത്തിൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ തോന്നലാവാം. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്തിൽ രണ്ട് തവണയെങ്കിലും ഇവിടെ ഓടിയെത്തുന്നത്. ഇതൊരു മനോഹരമായ ഭൂവിഭാഗമാണ്. നമ്മളുടെ ആളുകൾ അത് കാണാൻ കഴിഞ്ഞില്ല.
C C V news, Chelakkara.